സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ മൂന്നാം ദിനത്തിൽ കൊച്ചു ശാസ്ത്രകാരന്മാരുടെ നിറഞ്ഞാട്ടം. ആറു വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ കുട്ടികൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ശാസ്ത്ര പരീക്ഷണങ്ങളാണ് കാഴ്ചവെച്ചത്. പാലക്കാട് നഗരത്തിലെ വിവിധ വേദികളിൽ നിന്ന് UTV പ്രതിനിധി ദിനേശ് മോഹൻ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടുകളിലേക്ക്.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്. അതായത് ഭാരത് മാത HSSലും ഒപ്പം തന്നെ MES HSS ഒലവക്കോടിലും ബിഗ് ബസാർ സ്കൂളിലും ഒപ്പം തന്നെ കാണിക്മാത BEM HSS Palakkad എന്നീ സ്കൂളുകളിലായിട്ടാണ്, വിവിധ വേദികളിലായിട്ടാണ് ആ മത്സരങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ BEM mission സ്കൂളിലാണ് ഇപ്പോൾ തത്സമയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. വർക്കിംഗ് തന്നെയാണ് ഇവിടെ, തത്സമയ വർക്കിംഗ് മോഡൽ തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങളിലേക്കും അതിന്റെ റിപ്പോർട്ടുകളിലേക്കും നമുക്ക് പോവാം.
മത്സരത്തിൽ അരമണിക്കൂർ കൂടി അവശേഷിക്കുന്നു. മത്സരാർത്ഥികൾ ഏറെ കൂടി ശ്രദ്ധിക്കുക. SPC വോളണ്ടിയർമാർ.
ശാസ്ത്രമേഖലയിൽ കുരുന്നുകളുടെ പ്രതിഭാവിലാസം നിറഞ്ഞു നിന്ന മൂന്നാം ദിനം. പാലക്കാട് നാല് വേദികളിലായി നടക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഞായറാഴ്ച ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ working model, teachers project robotic working model, electronics working model എന്നിവ നടന്നു. ഇന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്വിസ് മത്സരവും നടന്നു. ചെറിയ കോട്ട മൈതാനത്തും പാലക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിലുമാണ് സ്കിൽ ടെസ്റ്റും കരിയർ ടെസ്റ്റും നടന്നത്. മേളയ്ക്ക് നാളെയാണ് സമാപനം. അതേസമയം കിരീടത്തിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. UTV news, Palakkad.